chelakkara വല്ലങ്ങിപ്പാറ അഹ്മദിയ്യാ പള്ളി മസ്ജിദ് ഹാദിയിൽ ബോധവൽക്കരണ യോഗം സംഘടിപ്പിച്ചു. ഇക്കാലഘട്ടത്തിൽ അവതീർണനായ ഇമാം മഹദി മിർസ ഗുലാം അഹമ്മദ് അലൈ ഇസ്ലാം വിഭാവനം ചെയ്ത നവലോക ക്രമമായ അൽ വസിയത്ത് പദ്ധതിയുടെയും നമസ്കാരത്തിന്റെയും ബോധവൽക്കരണ യോഗമാണ് വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ നടന്നത്. chelakkara അഡീഷണൽ ഇസ്ലാഹു ഇർഷാദ് സെക്രട്ടറി ടി റിയാസ് അഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഷെരീഫ് അഹമ്മദ് പി ജിയുടെ ഖുർആൻ പാരായണവും നടന്നു. അഹമ്മദിയ ബാലജന സംഘടന മജ്ലിസ് അഫുൽ അഹമ്മദിയ കുട്ടികളുടെ സംഘഗാനവും ഉണ്ടായിരുന്നു. പട്ടാമ്പി പള്ളിപ്പുറം അഹമ്മദിയ മസ്ജിദിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന മൗലവി കെ നജ്മുദ്ദീൻ മുറിയക്കണ്ണി പ്രസ്തുത വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിച്ചു.
അവന് ശേഷമുള്ള തന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഭാര്യ മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? സ്വത്ത് ഉള്ളവനാണെങ്കിൽ തനിക്ക് ശേഷം തന്റെ സ്വത്ത് അതെങ്ങനെ വിനിയോഗിക്കപ്പെടും? ഇനി അതൊന്നുമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ തനിക്ക് ശേഷം തന്റെ കുടുംബം എങ്ങനെ ജീവിക്കും? അവരുടെ
C C V news Chelakkara.